ഗ്രൂപ്പിലെ അംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ ജംഗ്ഷനിൽ കട നടത്തുന്ന സൂണന്റെ മോൻ ഇന്ന് രാവിലെ മുതൽ ഇതിലെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ചെറുക്കന് ചെറിയ ആട്ടവും ചിരിയും ഒക്കെയുണ്ട്. വല്ല കഞ്ചാവോ മയക്കുമരുന്നോ ഒക്കെ ആണോ എന്നൊരു സംശയം. എന്തായാലും ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പോട്ടെ, സമാധാനമായി.
രാവിലെ തന്നെ തുടങ്ങിയ കുടുംബങ്ങളൊക്കെ.
ആ? നീ എനിക്കിട്ടുണ്ടാക്കാതെ വന്ന കാര്യം പറയാതെ.
നിങ്ങളെ മോനെവിടെ?
അവൻ ജോലിക്ക് പോയി, നിന്നെ പോലെയൊന്നുമല്ല.
നിങ്ങളെപ്പോലെയല്ല.
വല്ല മൊഴിഞ്ഞായിരുന്നോ?
ഇല്ല.
എന്റെ കയ്യിലെന്തുവാടാ?
ഇതൊന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
ആ, എന്തോന്നത്?
ഇത് ഹൈറേഞ്ചിൽ നിന്ന് തേയിലയാണ്. കണ്ണന്റെ ബോസിന് കൊടുക്കണ്ടേ?
ഇങ്ങനെ ഞാൻ കൊടുത്തോളാം.
ഇല്ല, വേണ്ട, ഞാൻ കൊടുത്തോളൂ.
ഓ, തരത്തില്ലല്ലേ?
വേണ്ട.
തരത്തില്ലല്ലേ?
ഇല്ല.
വേണ്ട. അംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
അയ്യോ വേണ്ട, എന്നാ വെച്ചോ.
അവനെ അവന്റെ കുടുംബക്കാരെ നാറ്റിക്കാനുള്ളത് എനിക്കറിയാം. ഹും, നമ്മളടുത്താ കളി.
ദാ, നിന്റെ തന്ത.
ആരാ? നീ എവിടെ പോയിരുന്നു?
ഞാൻ വർക്ക് കഴിഞ്ഞ് വരുന്നു. അല്ല, സാധനം ഇവിടെ.
നിന്റെ തന്ത കൊണ്ടോ?
തന്തയോ? ഉം.
എന്റെ ബാലഗോപാലനെ എന്താ തേപ്പിക്കമ്പ പാടടി. വെള്ളം കോരി കുളിപ്പിച്ചോപരിച്ചു.
ഹലോ, കുഴപ്പമൊന്നുമില്ലടാ.
അനനപ്പാറ്റയെ അപതി തേന അപാതിയ അനനപ്പാറ്റയെ അപതി തേക്കു അനനപ്പാറ്റേ അനനപ്പാറ്റയെ അപതി തേന അപാതിയ അപതി ദേ ദേ.
ഏ?